ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് പുതിയൊരു പ്രഭാതം തന്ന് നമ്മെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്ന് ഈശോ നമുക്ക് തരുന്ന സന്ദേശം, എൻ്റെ മക്കളെ, നിങ്ങൾ തിന്മയിൽ നിന്ന് അകന്നു മാറി ജീവിക്കുവിൻ, പാപത്തിൽ നിന്ന് ഓടി മാറുവിൻ. നമ്മുടെ ജീവിതത്തിലേക്ക് പല വിധത്തിൽ തിന്മകൾ കടന്നു വരാറുണ്ട്. അത് നമ്മൾ വിവേചിച്ചറിയണം പ്രിയ സഹോദരങ്ങളെ. കർത്താവിന് ഇഷ്ടമായതും പ്രീതികരമായതും മാത്രം ചെയ്ത് ജീവിക്കുവാൻ നമുക്ക് കഴിയണം. നല്ലവനായ ദൈവം നമുക്ക് വചനത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്, നല്ലതിനെയും തിന്മയും തിരിച്ചറിയുവാൻ നിങ്ങൾ ജ്ഞാനത്താൽ നിറയണമെന്ന് കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും പല കുടുംബങ്ങളിലേക്കും തിന്മ കടന്നു വന്ന് അവിടെ ആധിപത്യം പുലർത്തി സമാധാനമില്ലാത്ത അവസ്ഥകളൊക്കെ നാം കാണാറുണ്ട്. കർത്താവിനോട് ചേർന്ന് ജീവിക്കുക, നമ്മുടെ കുടുംബത്തെ കർത്താവിന് ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമറിയാതെ ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്നും കടന്നു വരരുതെന്ന് എല്ലാവരും പ്രാർത്ഥിക്കുക. കർത്താവ് നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ തിന്മയിൽ കാലൂന്നരുത്, ദൂരെ ഓടി മാറിപ്പോകുവിൻ. നമുക്ക് കർത്താവ് വിവേകം നൽകിയിട്ടുണ്ട് പ്രിയ സഹോദരങ്ങളെ. ആ വിവേകം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തിന്മയിൽ നിന്ന് മാറി സഞ്ചരിക്കുക. തിന്മയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. എന്ത് തന്നെ സംഭവിച്ചാലും ഞാനത് ചെയ്യുകയില്ല, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മളുണ്ടായിരിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ 13-ാം അധ്യായത്തിൽ 41 മുതലുള്ള വാക്യങ്ങൾ, മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കുകയും അവർ അവൻ്റെ രാജ്യത്തു നിന്ന് എല്ലാ പാപഹേതുക്കളെയും തിന്മ പ്രവർത്തിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടി അഗ്നികുണ്ഡത്തിലെറിയുകയും ചെയ്യും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. കർത്താവ് നമ്മോട് പറയുകയാണ്, അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ, സ്വർഗീയ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈശോ നമുക്ക് എത്ര ശക്തമായിട്ടാണ് വചനത്തിലൂടെ പറഞ്ഞു തരുന്നത് പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് തിന്മയിൽ നിന്ന് മാറി നടക്കുക. തിന്മ പ്രവർത്തിക്കുന്നവരുടെ അവസാനം എന്താണ്? അഗ്നികുണ്ഡത്തിലെറിയപ്പെടും. അഗ്നികുണ്ഡം എന്ന് പറഞ്ഞാൽ നരകമാണ് എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം പ്രിയ സഹോദരങ്ങളെ. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. നമ്മുടെ കർത്താവ് നമ്മോട് പറയുകയാണ്, നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. കർത്താവിൻ്റെ സ്നേഹം നമ്മൾ അറിയണം പ്രിയ സഹോദരങ്ങളെ. അവിടുന്ന് ഒരു മകനോ ഒരു മകളോ പോലും നഷ്ടപ്പെടാതെ കർത്താവ് മുഴുവനും വീണ്ടെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ നമ്മോടുള്ള സ്നേഹം നമ്മൾ മനസ്സിലാക്കണം പ്രിയ സഹോദരങ്ങളെ. അങ്ങനെ ദൈവത്തിൻ്റെ മക്കളായി നമുക്ക് തീരാം.
നല്ലത് മാത്രം കാണുവാനും നല്ലത് ചിന്തിക്കുവാനും നല്ലത് പറയുവാനും നമ്മുടെ ഹൃദയങ്ങളെയും എല്ലാം വിശുദ്ധീകരിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ലോകത്തിൽ കുറച്ച് നാളുകളേ ഉള്ളൂ. ആ നാളുകളിൽ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവ് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നല്ലത് കാണുവാനും നല്ലത് ചെയ്യുവാനും നമുക്ക് കഴിയണം. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. തിന്മയെ കാലൂന്നാതെ നന്മയെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന മക്കളായി, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുന്നവരായി, ഈശോയുടെ കൂടെ എന്ന് നിലനിൽക്കുന്നവരായി മാറുവാൻ അമ്മ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, ഞങ്ങളുടെ കാവൽ മാലാഖമാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ദൈവം ഇന്നേ ദിവസം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവമഹത്വത്തിനായി സമർപ്പിക്കുന്നു. ആമേൻ.